ഹായ്, ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല രുചിയുള്ളതും വിനാഗിരി ഒട്ടും ചേർക്കാത്തതുമായൊരു മാങ്ങാച്ചാറാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 2 മീഡിയം സൈസ് പച്ചമാങ്ങയാണ് എടുത്തേക്കുന്നത്. വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ മാങ്ങ തുടച്ച് വൃത്തിയാക്കി വേണം എടുക്കാൻ. ഞാനിവിടെ ഇത് ഈ ചെറിയ ക്യൂബായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് അരിഞ്ഞെടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ കല്ലുപ്പിട്ട് ഇളക്കി, നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് മാറ്റി വെക്കണം. കൈ തൊടാതെ വേണം നമ്മൾ ഈ മാങ്ങ ഇളക്കാൻ. ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് കൊണ്ടോ വേണം ഇത് ഇളക്കി മാറ്റി വെക്കാൻ. ചുരുങ്ങിയത് ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ ഈ മാങ്ങ ഇങ്ങനെ അടച്ച് വെക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം എടുത്ത മാങ്ങയാണിത്. അതിലേക്ക് ഇതേ അതിൻ്റെ ഉപ്പ് വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ട്. അച്ചാറിന് ഇനി നമുക്ക് ആവശ്യമായ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ നിറച്ച് കടുക് ഇട്ടൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അതുമൊന്ന് നന്നായിട്ട് മൂത്ത് പൊട്ടി വരട്ടെ. ഈ മാങ്ങ അച്ചാറിന് നമ്മൾ മാങ്ങ ചൂടാക്കുകയോ മുളക് വറുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് അല്ലാതെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദേ കടുക് ഇതൊക്കെ മൂത്തൊന്ന് തണുക്കാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായിട്ട് തീയങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു ടേബിൾ സ്പൂൺ കായപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അത് തീ കത്തിച്ച് ചൂടാക്കരുത്, ആ ചൂടായ പാനിൽ തന്നെ ഇരുന്ന് ചൂടായിക്കോളും. അതൊന്ന് തണുപ്പിച്ചെടുക്കാം. അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു മിക്സർ ജാറിലേക്ക് തണുത്ത ഉലുവയും കടുവും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ച തരിതരിപ്പായിട്ട് പൊടിച്ച ആ പൊടി ഈ മാങ്ങയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചൂടാക്കി വെച്ചിരുന്ന എണ്ണയും കായവും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മളുടെ ഈ മാങ്ങയിലുണ്ടായിരുന്ന ഉപ്പ് വെള്ളവും ഈ എണ്ണയും ഈ മാങ്ങയുടെ മസാലയുടെ പൊടികളെല്ലാം കൂടി ചേർന്ന് നല്ലപോലെ നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. ആ സ്പൂൺ കൊണ്ട് തന്നെ വേണം കുഴയ്ക്കാൻ. ഇത് കുറേ നാൾ കേടുകൂടാണ്ടിരിക്കും ഈ അച്ചാർ. നമ്മളിതിൽ വിനാഗിരിയും വെള്ളവും ഒന്നും തൊടുന്നില്ല. കണ്ടോ, നന്നായിട്ട് നല്ല അച്ചാറായിട്ട് നല്ല തിക്ക് ഗ്രേവിയോടുകൂടി അച്ചാർ. ഇനി നമുക്കിതൊരു നല്ല ഉണങ്ങിയ കുപ്പിയിലേക്ക് പകർത്തിയിട്ട് ഒന്ന് അമർത്തി മൂടി വെക്കാം.